ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
Munderi വിത്തുകൃഷിത്തോട്ടത്തിലെ വിളവ് മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുത്തൻ കൃഷിരീതി നടപ്പാക്കാനൊരുങ്ങുകയാണ് ഫാം അധികൃതർ. ഇതിനായി ശ്രീലങ്കയിൽ നിന്നുള്ള ജിഫി മാതൃകയാണ് സ്വീകരിക്കുന്നത്. കാർഷിക മേഖലയിലെ പരമ്പരാഗത രീതികൾ മാറ്റി പുതിയ പദ്ധതികൾ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളാണിപ്പോൾ ഇവിടെ നടക്കുന്നത്.
സീഡ് ഗാർഡൻ കോംപ്ലക്സ് മുണ്ടേരിയിൽ നമ്മൾ ഈ വർഷം പച്ചക്കറി തൈകളും ഫലവർഗ തൈകളും കൃഷിക്കാർക്കും വിതരണം ചെയ്യാൻ ഉപയോഗിക്കുന്നത് ജിഫി എന്ന ടെക്നോളജിയിലാണ്. പരമ്പരാഗതമായിട്ട് പ്ലാസ്റ്റിക് കവറിൽ മണ്ണ് നിറച്ച് കൊടുത്തുകൊണ്ടിരുന്ന ആ സ്ഥാനത്താണ് ഈ ജിഫി തൈ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിക്കാർക്ക് ഇതിൻ്റെ വേരുപടലങ്ങൾ പൊട്ടാതെ അതേപോലെ തന്നെ മണ്ണിലിറക്കി വെച്ച് കൃഷി ചെയ്യാം. അത് മണ്ണുമായിട്ട് ലയിച്ച് അതിൻ്റെ വേരുപടലം പിടിച്ച് നല്ല രീതിയിൽ വളരും. ഒരു കവറിനകത്ത് നമ്മൾ പച്ചക്കറി തൈയോ അല്ലെങ്കിൽ ഫലവർഗ്ഗങ്ങളോ നിറച്ച് കൊടുക്കുമ്പോൾ അത് ലേബർ കൂടുതലാവുമായിരുന്നു. കൂടാതെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം. അപ്പോൾ ഇത് പലപ്പോഴും കൃഷിക്കാരൻ കൊണ്ടുപോകുമ്പോൾ തന്നെ അത് പ്ലാസ്റ്റിക് കവറിൽ നിന്ന് എടുക്കുമ്പോൾ അതിൻ്റെ വേര് പടലങ്ങൾ പൊട്ടിയും ഒക്കെ പോകാറുണ്ട്. വേരുകൾ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കിളിക്കാതെ വരുന്ന ദിവസം ഈ ജിഫി വന്നതോടുകൂടി നമുക്കൊരു പരിധി വരെ അതിൻ്റെ ആ കേടുകൂടാതെ കൃഷിക്കാർക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ കഴിയും. ട്രാൻസ്പോർട്ടേഷന് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് നടപ്പാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവിധ പച്ചക്കറി തൈകൾ, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ കൂടുതൽ ഈ മൂന്ന് മാസം ചെയ്യാൻ പോകുന്നത് കൂൾ സീസൺ വെജിറ്റബിൾ, ശീതകാല പച്ചക്കറി, അത് നമ്മളിവിടെ കൃഷിക്കാർക്ക് നമ്മുടെ സെയിൽസ് കൗണ്ടർ വഴി ലഭ്യമാക്കുന്നുണ്ട്.
കേരളത്തിൽ തന്നെ ആദ്യമായാണ് മുണ്ടേരിയിൽ ഒരു സർക്കാർ ഫാമിൽ ജിഫി മാതൃക നടപ്പാക്കുന്നത്. വേരുപടലം പൊട്ടാതെ മണ്ണിൽ കൃഷി ചെയ്യാം. വിത്തുകൾ നടുന്നതിന് മുമ്പുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കൂടുകൾ ഒഴിവാക്കി മണ്ണിൽ ലയിക്കുന്ന ജൈവ കൂടുകൾ ഒരുക്കുന്ന മാതൃകയാണ് ജിഫി. ഇതിലൂടെ പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കാം. ശ്രീലങ്കയിൽ നിന്ന് ഇത്തരത്തിലുള്ള കൂടുകൾ നിരവധി ഇറക്കുമതി ചെയ്താണ് മുണ്ടേരി വിത്തു കൃഷിത്തോട്ടത്തിൽ തൈകൾ നടുന്നത്. ചിലവ് കുറവും സമയലാഭവുമാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പോൾ ശീതകാല പച്ചക്കറികൾ ജിഫി മാതൃകയിൽ നടാനൊരുങ്ങുകയാണ് മുണ്ടേരി ഫാം അധികൃതർ. ചിലവ് വളരെ കുറയുകയും സമയലാഭം ഉണ്ടാകുകയും ചെയ്യുന്നതാണ് പുതിയ സാങ്കേതിക രീതി. ഒരാൾക്ക് തന്നെ നൂറുകണക്കിന് തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള സൗകര്യമാണ് പുതിയ കാർഷിക രീതിയിലുള്ളത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശല്യം ഇല്ലാതാവുകയും ചെയ്യും. നിലവിൽ ഇത്തരം കൂടുകൾ ശ്രീലങ്കയിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്യുന്നത്. കുറഞ്ഞ ചിലവ് മാത്രമാണ് ഇതിനുള്ളത്. ഇവ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനും സൗകര്യമാണ്. മാത്രമല്ല, വിത്തിട്ടാൽ വിത്തിന് വളരാനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ ഈ കൂടിലുണ്ടാവും. മതിയായ വളർച്ചയെത്തിയ തൈകൾ മാറ്റി വെച്ചാൽ മതിയാവും.
തത്സമയ നോട്ടിഫിക്കേഷനായി Malala news channel subscribe ചെയ്ത് ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.